കോഴിക്കോട് താമരശ്ശേരിയിലെ ഷിബിലയെ വെട്ടിക്കൊന്ന കേസിൽ പ്രതിയായ ഭർത്താവ് യാസിറിനായി പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും. താമരശ്ശേരി കോടതിയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. പ്രതിയുമായി കനത്ത സുരക്ഷയിലാണ് പോലീസ് തെളിവെടുപ്പ് നടത്തുക. വിവരങ്ങളുമായി റിയാസ് KMR ചെയ്യുന്നുണ്ട്. റിയാസ്, good morning. എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്? ഇന്ന് തെളിവെടുപ്പടക്കം നടക്കുന്നുണ്ട്. കനത്ത സുരക്ഷയിലാണ്. കൂടുതൽ വിവരങ്ങൾ.
Good morning Athira. ഇന്ന് താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഷിബില വധക്കേസിൽ യാസറിന്റെ കസ്റ്റഡി അപേക്ഷ സംബന്ധിച്ച കാര്യം പരിഗണിക്കുന്നത്. നിലവിൽ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുള്ളത് 5 ദിവസത്തെ കസ്റ്റഡിയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ താമരശ്ശേരി SHO Sayuj Kumar കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച കസ്റ്റഡി അപേക്ഷ താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയത്. അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു അത് നൽകിയത്. ശനിയും ഞായറും കോടതി അവധിയായിരുന്നു. തുടർന്ന് അവധിക്ക് ശേഷം കോടതി ഇന്ന് വീണ്ടും തുറക്കുകയാണ്. ഈ തുറക്കുന്ന വേളയിലാണ് ഷിബിലയെ വെട്ടിക്കൊന്ന ഭർത്താവ് യാസർ, ആ കേസിലെ പ്രതിയായിട്ടുള്ള യാസറിനെ ഇന്ന് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാൻ കോടതി ഇരിക്കുന്നത്. ഈ കോടതി ഇന്ന് രാവിലെ തന്നെ ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമെന്നുള്ള സൂചനകളാണ് കോടതി വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ പരിഗണിക്കുകയാണെങ്കിൽ ഈ യാസറിന്റെ കസ്റ്റഡിയിൽ ലഭിച്ച ഉടൻ തന്നെ കൂടുതൽ തെളിവെടുപ്പ് നടത്തും. യാസറിനെ നേരത്തെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ തുടക്കത്തിലൊരു പ്രാഥമികമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അന്ന് ഷിബിലയെ വെട്ടിക്കൊല്ലാൻ ഉപയോഗിച്ച 2 കത്തികൾ കണ്ടെത്തിയിരുന്നു. ഷിബിലയെ കൊന്നത് 2 കത്തികൾ ഉപയോഗിച്ചാണ് എന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഈ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാർ, മറ്റു കാര്യങ്ങളൊക്കെ, ഈ ഷർട്ട്, ഇയാൾ ധരിച്ചിരുന്ന ഷർട്ട് പിന്നീട് അത് അവിടെ നിന്നും മാറ്റിയതൊക്കെ കണ്ടെത്തിയിരുന്നു. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. മാത്രമല്ല, ഈ യാസർ ലഹരിക്കടിമയായിരുന്നു. പക്ഷേ ഈ ഷിബില സ്വന്തം ഭാര്യയെ വെട്ടിക്കൊല്ലുന്ന സമയത്ത് ഇയാൾ സ്വബോധത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇയാളുടെ ലഹരി മാഫിയ ബന്ധം സംബന്ധിച്ച കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകളെല്ലാം തന്നെ ശേഖരിക്കാനാണ് പോലീസിന്റെ ശ്രമം. മറ്റൊന്ന്, ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. കാരണം ഇയാൾക്ക് പക ജനിപ്പിക്കാനുണ്ടായ സാഹചര്യം, അത് ഇവർ തമ്മിൽ മാറി നിൽക്കുന്ന, അകന്നു നിൽക്കുന്ന സാഹചര്യം മാത്രമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകേണ്ടതുണ്ട്. തുടക്കത്തിൽ ഷിബിലയും യാസറും പ്രണയിച്ച് വിവാഹിതരായവരാണ്. അടുത്തടുത്ത വീടുകളിലുള്ള രണ്ടുപേർ അവർ പ്രണയിച്ച് വിവാഹിതരായ ആളുകളാണ്. പിന്നീടാണ് ഈ യാസർ ലഹരിക്കടിമയാണ് എന്ന് ഷിബില തിരിച്ചറിയുന്നത്. അത് അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു, ഇവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു. പിന്നീട് വലിയ ഗാർഹിക പീഡനമാണ് അവർ നേരിടേണ്ടി വന്നത്. ശാരീരികവും മാനസികവുമായ ഉപദ്രവം യാസറിൽ നിന്നും നേരിടേണ്ടി വന്നിരുന്നു. യാസർ സ്ഥിരമായി ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന, ശാരീരികവും മാനസികവുമായി ക്രൂരമായി ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ വേദനകളെല്ലാം തന്നെ ഈ ഷിബില അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഒടുവിൽ സഹികെട്ടാണ് ഷിബില സ്വന്തം വീട്ടുകാരോട് ഈ കാര്യം തുറന്നു പറയുകയും അങ്ങനെ സ്വന്തം വീട്ടുകാർ ഷിബിലയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തത്. അതിൻ്റെ ഒരു പകയിലാണ് യാസിർ ഷിബിലയെ വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത്തരം കാര്യങ്ങളിലുള്ള തെളിവെടുപ്പ് കൂടി കൃത്യമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ പ്രതിക്കെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനാണ് പോലീസ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത്. അത് ഇന്ന് കോടതി കസ്റ്റഡി അപേക്ഷ അനുവദിച്ചു കഴിഞ്ഞാൽ, കസ്റ്റഡി അനുവദിച്ചു കഴിഞ്ഞാൽ 5 ദിവസത്തേക്കാണ് പോലീസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പൊതുവെ അന്വേഷണ സംഘം 5 ദിവസത്തേക്ക് ആവശ്യപ്പെട്ടാൽ കോടതി അത്രയും ദിവസം നൽകാറില്ല. 5 ദിവസത്തേക്ക് ആവശ്യപ്പെട്ടാൽ 3 ദിവസത്തേക്കൊക്കെയാണ് സാധാരണ നൽകാറുള്ളത്. അല്ലെങ്കിൽ 3 ദിവസത്തേക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ 2 ദിവസത്തേക്കോ 1 ദിവസത്തേക്കൊക്കെയാണ് പൊതുവെ കോടതികൾ നൽകി വരാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ 3 ദിവസത്തേക്കായിരിക്കും. അതൊക്കെ കോടതിയുടെ വിവേചനാധികാരമാണ്. അത് ഇന്ന് എത്ര ദിവസത്തേക്കാണ് എന്നുള്ളത് 11 മണി കഴിയുന്നതോടുകൂടി നമുക്ക് അറിയാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ആതിര.
ശരി, റിയാസ് KMR ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.